കാക്കവയലിൽ നടക്കുന്ന സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ കലാശക്കളി നാളെ. ബ്രദേഴ്സ് ഫുട്ബോൾ ക്ലബ്ബും GHSS Kakkavayal football അക്കാദമിയും ചേർന്ന് സംഘടിപ്പിച്ച ടൂർണമെന്റ് നാടിന്റെ ഉത്സവമായി മാറി. കാക്കവയൽ സ്കൂളിലെ മൈതാനത്തിന്റെ നവീകരണത്തിന് 10 ലക്ഷം രൂപ അനുവദിക്കുമെന്ന് അതിഥിയായി എത്തിയ ടി സിദ്ദിഖ് എംഎൽഎ പറഞ്ഞു.
ലഹരി എന്ന വിപത്തിനെ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടെ ബ്രദേഴ്സ് ഫുട്ബോൾ ക്ലബ്ബും GHSS Kakkavayal football അക്കാദമിയും ചേർന്ന് സംഘടിപ്പിച്ച സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് വിജയകരമായ അന്ത്യത്തിലേക്ക്. ഇന്നു നടക്കുന്ന സെമി ഫൈനലിൽ പാസ്ക് നെല്ലാറ ഗാന്ധി സ്മാരക ചുള്ളിയോടിനെയും ഫ്രണ്ട്സ് മൈലമ്പാടി കോസ്കോ വാഴവറ്റയെയും നേരിടും. തീപാറുന്ന നോക്കൌട്ട് മത്സരങ്ങൾക്ക് പുറമെ പ്രദർശന മത്സരവും സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. ഒട്ടേറെ പ്രതിഭകൾക്ക് ജന്മം നൽകിയ കാക്കവയൽ മൈതാനത്തിന്റെ നവീകരണത്തിനായി ഫണ്ട് അനുവദിക്കുമെന്ന് അതിഥിയായി പങ്കെടുത്ത് കളിക്കാരെ പരിചയപ്പെടാനെത്തിയ ടി സിദ്ദിഖ് എംഎൽഎ പറഞ്ഞു.
അതിന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കാക്കവയൽ ഫുട്ബോൾ അക്കാഡമിയും ബ്രദേഴ്സ് ക്ലബ്ബും ചേർന്നെടുത്തിരിക്കുന്ന ഈ ഫുട്ബോൾ ടൂർണമെന്റ് അതിനൊരു വലിയ നിമിത്തമാകുന്നു എന്നുള്ളതാണ്. നിരവധി ഫുട്ബോൾ കായിക താരങ്ങൾ വളരാൻ, കളിക്കാൻ, അവർക്ക് ഉയർന്നു പൊങ്ങാൻ ഈ ഗ്രൗണ്ട് ഇന്നലകളിലൊക്കെ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. നാളെകളിൽ ഈ ഗ്രൗണ്ട് പൂർണ്ണതയിലെത്തിക്കാൻ ആവശ്യമായിട്ടുള്ള പരിശ്രമങ്ങൾക്കാണ് ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നത്. അതിന്റെ ഭാഗമായി എംഎൽഎ ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ ഈ ഗ്രൗണ്ടിനെ നല്ല ഒരു സ്റ്റേഡിയമാക്കി ഉയർത്തുന്നതിന് വേണ്ടി അവിടെ പച്ചപ്പുല്ല് വിരിച്ച് അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ നടത്തി ഏറ്റവും മനോഹരമായ രീതിയിൽ പരിക്ക് പറ്റാതെ ആധുനിക നിലവാരത്തിൽ കളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യമൊരുക്കാൻ ആദ്യത്തെ ഘട്ടമെന്ന രീതിയിൽ 10 ലക്ഷം രൂപ എംഎൽഎ ഫണ്ടിൽ നിന്ന് നൽകാനുള്ള തീരുമാനം ഇവിടെ അറിയിക്കുക.
കായിക മേഖലയിൽ പകരം വയ്ക്കാനില്ലാത്ത പ്രതിഭകളെ സമ്മാനിച്ച കാക്കവയലിന്റെ മണ്ണിൽ കാൽപന്തിന്റെ ആരവം മുഴങ്ങുമ്പോൾ എല്ലാവരും വലിയ ആവേശത്തിലാണ്. വരും നാളുകൾ പഴയ പ്രതാപകാലത്തിലേക്ക് മടങ്ങുന്നതിന്റെ സൂചനയായി ടൂർണമെന്റിന്റെ വിജയവും വലിയ ജനപങ്കാളിത്തവും. നിരവധി കായിക താരങ്ങൾക്ക് ജന്മം നൽകിയ കാക്കവയലിന്റെ മണ്ണിൽ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായിരിക്കുകയാണ്. വയനാടിന്, കേരളത്തിന് ഒട്ടേറെ കായിക താരങ്ങളെ സമ്മാനിച്ച ഈ മണ്ണിൽ നിന്ന് ഇനിയുമുണ്ടാകും ഒരുപാട് കായിക താരങ്ങൾ. പറയുന്നത് മറ്റാരുമല്ല, ഇതിന്റെ സംഘാടക സമിതി. ഇതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഫ്ലഡ് ലൈറ്റ് ടൂർണമെന്റ് നടക്കുന്ന കാക്കവയൽ സ്കൂളിന്റെ മുറ്റത്തു നിന്ന് ഷാൻ ജോസഫ്, മലനാട് ന്യൂസ്.